ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ ഇത്തവണ റോസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജമന്തി, കുറേ പേർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു ജമന്തി കൊണ്ടുവരണം, ചെമ്പരത്തി കൊണ്ടുവരണം എന്നെല്ലാം. അപ്പോൾ കുറച്ചൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ജമന്തി ഒന്ന് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജമന്തി five litre sorry five inch പോട്ടാണ്, സിക്സ് ഇഞ്ചല്ല, ഫൈവ് ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാ ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റ്സ് വീതമാണുള്ളത്. ഏകദേശം ഒരു ആറ് കളർ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കളർ ഈ കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എല്ലാ കളേഴ്സും. അപ്പോൾ ഇതിനകത്ത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൺപത് രൂപയാണ് നമ്മുടെ ജമന്തിയുടെ ഒരു പോട്ടിൻ്റെ റേറ്റ്. അപ്പോൾ ഈ കളറെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പോട്ടിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. നമ്മളിതിന് മുന്നേ കോംബോ പോലെ ഒരു അഞ്ച് പ്ലാന്റ് നാനൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു കോംബോ നമ്മുടെ ഗ്രൂപ്പിലിട്ടതിൻ്റെ മേലെ കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് കളർ എന്തോ ഉണ്ട്, ആറ് കളർ എന്തായാലും മിനിമം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജമന്തി വാങ്ങുന്നവരുണ്ടെങ്കിൽ, എനിക്ക് ജമന്തിയായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരൊക്കെ ഇതിനകത്ത് ഇഷ്ടമുണ്ട് ഇഷ്ടമില്ലാത്തവരുണ്ട് എന്നൊക്കെ എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ താല്പര്യമുള്ളവർ വന്ന് എടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് പച്ച ജമന്തിയാണ്. ഈ കളറും നമുക്ക് അവൈലബിൾ ആണ്. പച്ച ജമന്തിയൊക്കെ ഞാൻ ഇങ്ങനെ ഓരോരോ ഫോട്ടോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നമ്മൾ ഈ പ്ലാന്റ്സ് എടുക്കാൻ പോകുന്ന സ്ഥലത്ത് നമുക്ക് നിറയെ ജമന്തികൾ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പച്ച ജമന്തിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം പോലെയുണ്ട്. നിങ്ങളൊക്കെ കുറേയധികം പേരെല്ലാം കണ്ടിട്ടുണ്ടാകും, പക്ഷേ ഞാൻ ഇതെല്ലാം അടുത്ത് കാണുന്ന ആദ്യമായിട്ടാണ്. പിന്നെ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറാണ്. ഇതൊരു റെഡ് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതേപോലെ maroon, green, yellow, white, purple colour ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജമന്തി നട്ട് വളർത്താം. ഇത് എന്താണ് നാടൻ ജമന്തി എന്നാണ് അവർ പറയുന്നത്, എനിക്ക് അങ്ങനെയാണ് അറിയുന്നത്. നമ്മുടെ ഈ പ്ലാന്റ്സ് ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. ഇതൊരു നാടൻ പോലെയാണ് തോന്നുന്നത്. കറക്റ്റ് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ ഇനിയിപ്പോൾ ഹൈബ്രിഡാണോ അങ്ങനെയൊക്കെ. പക്ഷേ ഇത് നന്നായിട്ട് പൊക്കം വെച്ച് പോകുന്നുണ്ട് ഈ ഒരു വെറൈറ്റി. അതേപോലെ നമ്മുടെ പർപ്പിൾ കളറ്, പർപ്പിൾ കളറും നല്ല രീതിയിൽ പൊക്കം വെച്ച് പോകുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊക്കം വെച്ച് പോകുന്നത് നാടനാണോ അങ്ങനെയാണ് എനിക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ജമന്തി വളർത്തി പരിചയമുള്ളവർ നമ്മുടെ ഈ പ്ലാന്റ്സ്, ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഹൈറ്റ് വെക്കുന്നുണ്ട് ഈ പ്ലാന്റ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും ഹൈറ്റ് വെച്ചത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം എനിക്ക് മെസ്സേജ് ഇടുക. പിന്നെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കളറും ആഡ് ചെയ്തിട്ടില്ല, എല്ലാം കൂടെ ഒന്നിച്ച് ജമന്തി എൺപത് രൂപ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും വേണമെന്നുണ്ടെങ്കിൽ ജമന്തി കോംബോ വേണമെന്ന് പറഞ്ഞാൽ മതി. അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതല്ല ഓരോന്നായിട്ടോ രണ്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ആദ്യമായിട്ടാണ് റോസ് അല്ലാത്ത ഒരു വീഡിയോ, സെയിൽ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ചെമ്പരത്തി വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.